Malaikottai Vaaliban എന്ന സിനിമയുടെ അഭിപ്രായം മാറി മറിയുന്നതാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുതൽ കാണാൻ തുടങ്ങിയത്. വലിയ രീതിയിലുള്ള മാറ്റം ശരിക്കും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ബോക്സ് ഓഫീസിലും ഭീകര രീതിയിൽ കുതിക്കുന്നില്ലെങ്കിലും സാമാന്യ രീതിയിൽ Malaikottai Vaaliban ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിലും കുതിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. ഇനിയാണ് അത് പിക്കപ്പ് ചെയ്യുക എന്ന രീതിയിലാണ് എല്ലാവരും ഇപ്പോൾ സംസാരിക്കുന്നത്. ലിജോ തന്നെ പറഞ്ഞിരുന്നു, വെളുപ്പിനെ ആദ്യ ഷോയ്ക്ക് കണ്ടിറങ്ങുന്നവരുടെ അഭിപ്രായമാണ് ഭൂരിഭാഗം ആൾക്കാരും ഏറ്റെടുക്കുന്നത്. അത് ഏറ്റെടുത്ത് സിനിമയ്ക്ക് വരാതെ അവർ ഇരിക്കുന്നു, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നു, അങ്ങനെ പലതും. എന്നാൽ അന്നേ ദിവസം ഏറ്റവും അവസാനം എത്തുന്ന ആൾക്കാരാണ് മികച്ച രീതിയിൽ ആ സിനിമയെ കാണുന്നതും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതും എന്നതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഫാൻ ഷോയും മറ്റുമാണ് ഈ പ്രശ്നത്തിന് കാരണം എന്ന രീതിയിലാണ് പലരും പിന്നീട് പറയാൻ തുടങ്ങിയത്. എന്നിരുന്നാലും Malaikottai Vaaliban എന്ന ചിത്രത്തിന്റെ അഭിപ്രായം രണ്ടാം ദിവസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാം മാറി മറിഞ്ഞു. വലിയ രീതിയിലുള്ള പ്രശംസയാണ് അന്യഭാഷയിൽ നിന്ന് പോലും എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് ഗംഭീരമായി ഈ ചിത്രത്തെ പറഞ്ഞുകൊണ്ട് എത്തുന്നതും. ചിത്രത്തിന് ആദ്യ ദിവസം കിട്ടിയ നെഗറ്റീവ് അഭിപ്രായം ചിത്രത്തിന്റെ കളക്ഷനിലും ബാധിച്ചിട്ടുണ്ട്. എന്നാൽ അഭിപ്രായം മാറി മറിയുമ്പോൾ അത് വ്യത്യാസം സംഭവിച്ചോ എന്നത് ഇനി വരും ദിവസങ്ങളിൽ വ്യക്തമാകേണ്ടതുണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 2 ദിവസം കൊണ്ട് 8 കോടിക്ക് മുകളിൽ നേടിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആദ്യ ദിനം 5.85 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ മലൈക്കോട്ടൈ വാലിബൻ രണ്ടാം ദിവസം എത്തിയപ്പോൾ 2.50 കോടിക്ക് മുകളിലാണ് നേടിയിരിക്കുന്നത്. അങ്ങനെ 8.35 കോടിക്ക് മുകളിലുള്ള 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുകയും ചെയ്തു. മൂന്നാം ദിവസം കളക്ഷനിൽ വലിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നാലാം ദിവസം എത്തുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 10 കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ വരാനുള്ള സാധ്യതയെക്കുറിച്ചാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്. ഇനിയിപ്പോൾ മികച്ച അഭിപ്രായങ്ങൾ എല്ലായിടത്തു നിന്നും വരുമ്പോൾ ഓഡിയൻസ് തിയേറ്ററിലേക്ക് എത്തുമോ എന്നതാണ് ഇനി കാണേണ്ടതും. ഫാമിലി ഓഡിയൻസിന്റെ ഒരു സ്വീകാര്യത ഇനി കാണേണ്ടതുണ്ട് എന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും പലരും ചിത്രത്തെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയയിൽ മറ്റു പലരും. കാരണം അവർക്ക് ആ ചിത്രം നന്നേ ബോധിക്കുകയും ചെയ്തിരുന്നു. ഒരു സിനിമ കൊള്ളില്ലെന്ന് പറയാൻ വേണ്ടി ഒരാൾ തന്നെ 3ഉം 4ഉം പോസ്റ്റുകൾ ഒരേ സിനിമാ ഗ്രൂപ്പുകളിൽ ഇടുന്നത് കാണുമ്പോൾ ഷടാ, ഇയാൾക്കിനി ഇതിന്റെ അണിയറ പ്രവർത്തകരോട് വല്ല മുൻവൈരാഗ്യമുണ്ടോ കർത്താവേ എന്നോർത്തു പോകും. അത്രയും സമയവും എനർജിയും കളഞ്ഞ് അയാൾ ശ്രമിക്കുന്നത് ഒരു ശില്പത്തെ വെറുതെ അങ്ങ് നശിപ്പിച്ച് കളയാനാണ്. ഒന്നും പുതുതായി നിർമ്മിക്കാനോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന യാതൊന്നിനുമോ അല്ല. അങ്ങനെ കുറെ പേരെ കണ്ടു ഇന്നലെയും ഇന്നുമൊക്കെയായി. അയ്യോ, എന്ത് സിനിമയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, കൊള്ളൂല, ആരും പോകല്ലേ, കാശ് ചുമ്മാ കളയല്ലേ, എന്ത് തരം റിവ്യൂ ആണിത്, ഇതിനു പകരം എനിക്കിഷ്ടപ്പെട്ടില്ല, നിങ്ങൾ കണ്ടു നോക്കൂ, ചിലപ്പോൾ ഇഷ്ടമായേക്കാം എന്ന് പറഞ്ഞൂടെ? അല്ലെങ്കിലും സിനിമ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടോ എന്ന് പറയുന്നതാണോ സത്യത്തിൽ റിവ്യൂ? സിനിമയുടെ ഓരോ വശത്തെയും കുറിച്ച് എടുത്തു പറയുന്ന കൃത്യമായ അവലോകനത്തെ മാത്രമേ ഞാൻ റിവ്യൂ എന്ന് വിളിക്കൂ. ഒരു കഥ സംവിധാനം ചെയ്ത് സിനിമയാക്കുക എന്നത് ഒരുപാട് അധ്വാനമുള്ള ഒന്നാണ്. അതിനായി അധ്വാനിച്ചവർക്കെല്ലാം ആ ദൃശ്യവിരുന്ന് സ്വന്തം കുഞ്ഞെന്ന പോലെ വിലമതിച്ചതുമാണ്. അവർ അത് ഏറ്റവും മഹത്തരം എന്ന് പറയുന്നതിൽ എങ്ങനെ തെറ്റു പറയും? എന്നാൽ ലൈറ്റ് ബോയ് മുതൽ സംവിധായകൻ വരെ ഉള്ള ആ നിരയിലെ ഒരാൾ പോലും പ്രേക്ഷകരായ നമ്മളെ നിർബന്ധപൂർവ്വം തിയേറ്ററിലേക്ക് എത്തിക്കുന്നില്ല. നമ്മുടെ കയ്യിലേക്ക് അവരുടെ വിയർപ്പിന്റെ ഫലത്തെ തരിക മാത്രമാണ് ചെയ്യുന്നത്. അതിന്റെ വിധി നിശ്ചയിക്കേണ്ടത് നമ്മളും. ഇഷ്ടങ്ങൾ താല്പര്യങ്ങൾ വ്യക്തിയാധിഷ്ഠിതമാണ്. എനിക്കിഷ്ടമാവാത്തത് മറ്റൊരാൾക്ക് ഇഷ്ടമായേക്കാം. അതുകൊണ്ട് കാണല്ലേ, കാശ് കളയല്ലേ എന്നൊക്കെ വിളിച്ചു കൂവുന്നതിന് പകരം എനിക്കിഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ അതൊരു സിനിമയെ നശിപ്പിക്കലാവില്ല. റിവ്യൂ എന്ന പേരിൽ ഒരു സിനിമയെ കൊല്ലുന്നതിന് മുമ്പ് ഒരു നിമിഷം ആ അധ്വാനത്തെ ഓർക്കേണ്ടതുണ്ട് മലയാളി എന്നും തോന്നുന്നു. ഒരല്പം കൂടി ബഹുമാനം ആ അധ്വാനത്തിന് നൽകാമെന്ന് തോന്നുന്നു. ദീപയുടെ വാക്കുകളാണ് സംവിധായകൻ സാജിദ് യാഹിയ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എല്ലാവരും കേൾക്കേണ്ട വാക്കുകളായതുകൊണ്ട് നിരവധി പ്രമുഖർ പങ്കുവയ്ക്കുന്നതുമുണ്ട് പല രീതിയിലുള്ള പോസ്റ്റുകൾ. അവരവരുടെ അഭിപ്രായങ്ങളും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും അവരെടുക്കുന്നു. കാരണം നല്ലൊരു സിനിമയെ എന്തുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതുകൊണ്ടാണ് അവർ ഈ കാണിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷനൊക്കെ നോക്കിയിട്ട് വേണം സിനിമയുടെ ഭാവി തീരുമാനിക്കേണ്ടത്. കാരണം ഈ സിനിമ ഒരു സെക്കൻഡ് പാർട്ടിലേക്ക് വന്നു നിൽക്കുകയാണ്. ഇനി സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമോ?